നമ്മുടെ കോവിഡ് മഹാമാരി ലോകം വലിയ സമ്പൽ രാഷ്ട്രങ്ങളടക്കം അതിൻ്റെ മുന്നിൽ വിറങ്ങലിച്ചു നിന്നു. സമ്പത്തിൻ്റെ പറുദീസയായി കണക്കാക്കപ്പെടുന്ന രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തുന്നത് നമ്മൾ കണ്ടു. എന്തായിരുന്നു ഏറ്റവും മൂർധന്യ ദശ? വെന്റിലേറ്ററിലേക്ക് പോകണം. രോഗി വെന്റിലേറ്ററിലേക്ക് പോകുന്നു. വെന്റിലേറ്റർ സൗകര്യമില്ല. അപ്പോൾ ആ രാജ്യമോ അല്ലെങ്കിൽ ചില രാജ്യങ്ങളോ നിശ്ചിത പ്രായത്തിന് മേലെയുള്ളവർക്ക് വെന്റിലേറ്റർ സൗകര്യം കൊടുക്കേണ്ടതില്ല. അപ്പോൾ നിശ്ചിത പ്രായത്തിന് മേലെയുള്ളവർ മരിച്ചോട്ടെ, അതാണ് കണക്ക്. ഇതൊരു ഭാഗം. വേറൊരു ഭാഗം, ഒരു രോഗി വെന്റിലേറ്ററിൽ കിടത്തേണ്ട രോഗി വരുന്നു. വെന്റിലേറ്റർ ഒന്നും ഒഴിവില്ല. ഈ രോഗിയെ കിടത്തണം, വെന്റിലേറ്ററിലേക്ക് കിടത്തണം. അപ്പോൾ ഒരു ഡോക്ടറും സാധാരണഗതിയിൽ ചെയ്യാൻ തയ്യാറാകാത്ത ആ കാര്യം ചെയ്യാൻ അവിടുത്തെ ഡോക്ടർമാർ നിർബന്ധിതരാകുന്നു. എന്താണത്? വെന്റിലേറ്ററിലുള്ള ഒരു രോഗിയുടെ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിക്കുന്നു. കൈപറച്ചുകൊണ്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. ആ രോഗിക്ക് എന്ത് സംഭവിക്കുമെന്ന് നല്ല നിശ്ചയം അവർക്കുണ്ട്. ഇയാളെ മാറ്റി പകരം ആളെ നിശ്ചയിക്കുന്നു. ഇതെല്ലാം വലിയ സമ്പൽ രാഷ്ട്രങ്ങളിൽ നടന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ഈ കൊച്ചു കേരളം ലോകത്തിനു മുന്നിൽ അത്ഭുതമായി നിന്നു. കോവിഡിന് മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥ കേരളത്തിനുണ്ടായില്ല. കോവിഡ് ഏറ്റവും മൂർധന്യദശയിൽ കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിനുള്ള ഹോസ്പിറ്റൽ ബെഡുകൾ, ഓക്സിജൻ ബെഡുകൾ, ICU ബെഡുകൾ, വെന്റിലേറ്ററുകൾ എല്ലാം ഒഴിവുണ്ടായിരുന്നു. ഒന്നിനും കുറവുണ്ടായില്ല. എന്തുകൊണ്ടാണത്? ആർദ്രം മിഷനിലൂടെ നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ സൗകര്യങ്ങൾ വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയത് മാത്രമല്ല, താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ, അതോടൊപ്പം മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാൻ. ആ മാറ്റം കോവിഡ് വരാൻ പോകുന്നുവെന്ന് കണ്ടുകൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായ പരിരക്ഷ ലഭിക്കണം, കൃത്യസമയത്ത് ആരോഗ്യ സേവനം ലഭിക്കണം. അതിനുള്ള ശാക്തീകരണമാണ് ആരോഗ്യരംഗത്തിന് നാം വരുത്തിയത്. അതിനിടക്കാണ് കോവിഡ് വന്നത്. ഈ ശാക്തീകരണം കാരണമാണ് കോവിഡിന് മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥ വരാതിരുന്നത്. നമ്മുടെ നാട് വല്ലാതെ വേദനിച്ചു കഴിഞ്ഞ കാലം.